ഓർമ്മ വെച്ച കാലം മുതൽ ലോറിയുടെ വളയം പിടിക്കുന്നതാണ് ഗോപിയുടെ ശീലം. ചരക്കെടുത്ത് സംസ്ഥാനങ്ങൾ കടന്നുപോകുന്ന രാത്രിയാത്രകൾ അവനൊരു ഹരമായിരുന്നു. വഴിയോരത്തെ തട്ടുകടകളിലെ കടുപ്പമുള്ള കട്ടൻ ചായയും പാതിരാത്രിയിലെ വിജനമായ റോഡുകളും കാതടപ്പിക്കുന്ന ഹോണടികളുമെല്ലാം അവന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ആ രാത്രി ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വാഴച്ചാൽക്കാടിന്റെ കറുത്ത ഹൃദയത്തിലേക്ക് തന്റെ ലോറി ഓടിച്ചു കയറ്റുമ്പോൾ അവന് ഭയം തോന്നി. അതുവരെയില്ലാത്ത ഒരു ഭയം അവന്റെ സിരകളിലൂടെ അരിച്ചു കയറുന്നുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് ചരക്കെടുത്ത് കോട്ടയത്തേക്ക് പോകുകയായിരുന്നു ഗോപി. എളുപ്പവഴിയെന്നോർത്താണ് അവൻ വാഴച്ചാൽ തിരഞ്ഞെടുത്തത്. വഴിയരികിലെ ഒരു ചായക്കടയിൽ വെച്ച് പ്രായമായ ഒരു ഡ്രൈവർ അവന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോനെ, ആ വഴി പകല് പൂന്തോട്ടമാണ്, പക്ഷേ രാത്രി ശ്മശാനമാണ്. അങ്ങോട്ട് പോകരുത്. അവനത് പുച്ഛിച്ചു തള്ളി. പ്രേതത്തെ പേടിച്ചു വണ്ടിയോടിക്കാൻ നിന്നാൽ പിന്നെ ഞങ്ങളൊക്കെ പട്ടിണി കിടക്കേണ്ടി വരും, അവൻ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് യാത്ര തുടർന്നു. കാട്ടിലേക്ക് കടന്ന നിമിഷം മുതൽ അവന് തോന്നി എന്തോ ഒന്ന് തന്നെ പിന്തുടരുന്നതുപോലെ. ചീവീടുകളുടെ നിർത്താതെയുള്ള കരച്ചിൽ കേൾക്കാമായിരുന്നു. അതിനപ്പുറം മരക്കൊമ്പുകൾക്കിടയിലൂടെ തന്നെ നിരീക്ഷിക്കുന്ന അനേകം കണ്ണുകളുണ്ടെന്ന് അവന് തോന്നി. ലോറിയുടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം ഇരുട്ടിനെ വകഞ്ഞുമാറ്റുന്നുണ്ട്. ആ ഇരുട്ടിനപ്പുറം എന്തോ ഒന്ന് പതിയിരിപ്പുണ്ടെന്ന് അവൻ ഉറപ്പിച്ചു.
പെട്ടെന്നാണ് അവനത് കണ്ടത്. റോഡരികിലെ ഭീമാകാരമായ ആൽമരച്ചുവട്ടിൽ ഒരു സ്ത്രീരൂപം നിൽക്കുന്നു. നിലാവെട്ടത്തിൽ അവനുടെ വെള്ളസാരി തിളങ്ങുന്നുണ്ടായിരുന്നു. അവൾ കൈ കാണിക്കുന്നില്ല, അനങ്ങുന്നുമില്ല. ഒരു ശില പോലെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ചായക്കടക്കാരന്റെ വാക്കുകൾ അവന്റെ കാതിൽ മുഴങ്ങി. അവൻ ആക്സിലറേറ്ററിൽ കാലമർത്തി. ലോറി ഒരു രാക്ഷസനെ പോലെ മുന്നോട്ട് കുതിച്ചു. അവളെ കടന്നുപോയ ശേഷം അവൻ സൈഡ് മിററിലൂടെ നോക്കി. അവിടെ ആരുമില്ലായിരുന്നു. ഒരു വേള തനിക്ക് തോന്നിയതാകുമെന്ന് അവൻ സ്വയം സമാധാനിച്ചു. എന്നിട്ട് മുന്നോട്ട് നോക്കി. അപ്പോഴാണ് അവനത് കേട്ടത്. ലോറിയുടെ പുറകിൽ നിന്നും ഒരു ശബ്ദം. ചരക്കുകൾക്കിടയിൽ നിന്ന് ഒരു പിഞ്ചുകുഞ്ഞിന്റെ നേർത്ത കരച്ചിൽ കേൾക്കുന്നു. അവന്റെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. ശരീരം വിയർത്തു. ചരക്കുകൾക്കിടയിൽ എങ്ങനെയൊരു കുഞ്ഞു വരാനാണ്? വഴിയിൽ എവിടെ നിന്നും ആരും കയറിയിട്ടില്ലല്ലോ. അവൻ ലോറിയുടെ വേഗത കുറച്ചു. കരച്ചിൽ കൂടിക്കൂടി വന്നു. ഒടുവിൽ സഹികെട്ട് അവൻ ലോറി റോഡരികിൽ ഒതുക്കി നിർത്തി. എഞ്ചിൻ ഓഫ് ചെയ്തപ്പോൾ കാടിന്റെ നിശബ്ദത അവനെ വിഴുങ്ങുന്നതുപോലെ തോന്നി. കരച്ചിൽ ഇപ്പോൾ കേൾക്കുന്നില്ല, അത് നിലച്ചിരിക്കുന്നു. വിറയ്ക്കുന്ന കൈകളോടെ ടോർച്ചുമെടുത്ത് അവൻ ലോറിയുടെ പിന്നിലേക്ക് നടന്നു. അവൻ ടാർപോളിൻ വകഞ്ഞുമാറ്റി ടോർച്ചടിച്ചു നോക്കി. പെട്ടികളും ചാക്കുകളുമല്ലാതെ അവിടെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. അവന്റെ ഹൃദയമിടിപ്പ് ഒരു പെരുമ്പര പോലെ മുഴങ്ങി. ഇതൊക്കെ തന്റെ തോന്നലുകളാവാം. ഈ കാടിന്റെ ശാപം പിടിച്ച അന്തരീക്ഷം തന്നെ പേടിപ്പിക്കുകയാണെന്ന് അവൻ കരുതി.
തിരികെ ക്യാബിനിലേക്ക് കയറാനായി അവൻ തിരിഞ്ഞു. അപ്പോൾ അവന്റെ കഴുത്തിനു പിന്നിൽ തണുത്തുറഞ്ഞു നിശ്വാസം പതിച്ചു. ആരോ തൊട്ടടുത്തുനിന്ന് മന്ത്രിക്കുന്നതുപോലെ തോന്നി.
എന്റെ കുഞ്ഞിനെ കണ്ടോ?
അതായിരുന്നു വാഴച്ചാൽ കാട്ടിലൂടെ അവസാനമായി കേട്ട ഗോപിയുടെ നിലവിളി. പിന്നീട് ആരും അവനെ കണ്ടിട്ടില്ല. അവന്റെ ലോറി മാത്രം ദിവസങ്ങൾക്ക് ശേഷം കണ്ടെത്തി. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ആൽമരച്ചുവട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു അത്. വാഴച്ചാൽ കാട്ടിൽ ഇത്തരം അനേകം കഥകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. പകൽ അതൊരു സുന്ദരിയാണ്, എന്നാൽ രാത്രിയിൽ ഭീകരരൂപിയാകും. ആ കാടിന്റെ നിഗൂഢതകളിലേക്കായിരുന്നു ആനന്ദും ബെന്നും യാത്ര പ്ലാൻ ചെയ്തത്. ഇതൊന്നും അവർ അറിഞ്ഞിരുന്നില്ല. നൂറുകണക്കിന് കിലോമീറ്റർ അകലെയിരുന്നാണ് അവർ ഈ യാത്ര തീരുമാനിച്ചത്. ആ രാത്രി തങ്ങൾക്കായി കരുതിവെച്ചതെന്താണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം.
2022 ഫെബ്രുവരിയിലെ തെളിഞ്ഞ ഒരു പ്രഭാതമായിരുന്നു അത്. കോട്ടയം ജില്ലയിലെ പാല എന്ന ചെറിയ പട്ടണത്തിലെ ഒരു കഫേയിൽ ആനന്ദും ബെന്നും ഇരുന്നു. അവരുടെ സ്വപ്നയാത്രയുടെ അവസാനവട്ട ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു അവർ. ആനന്ദ് ശാന്തനും പ്രകൃതിയെ സ്നേഹിക്കുന്നവനുമായ ഒരു ഫോട്ടോഗ്രാഫറാണ്. ബെന്നൊരു IT കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അവനെപ്പോഴും തിരക്കും കൃത്യനിഷ്ഠയും മുഖമുദ്രയാക്കിയ ഒരാളായിരുന്നു. അവർ വിപരീത സ്വഭാവക്കാരായിരുന്നു. എങ്കിലും കുട്ടിക്കാലം മുതലുള്ള അവരുടെ സൗഹൃദം അത്രമേൽ ദൃഢമായിരുന്നു. അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ ബെൻ തന്റെ സ്മാർട്ട് വാച്ചിൽ സമയം നോക്കിക്കൊണ്ട് പറഞ്ഞു. കൃത്യം 10 മണിക്ക് നമ്മൾ ഇവിടെ നിന്നിറങ്ങും. ഉച്ചയോടെ തൃശ്ശൂരെത്തും. നിനക്ക് നിലയെ കാണാം. വൈകുന്നേരത്തോടെ ഞാൻ പാലക്കാട് മീരയുടെ അടുത്തെത്തും. ആനന്ദ് പുഞ്ചിരിച്ചു. അവന്റെ കാമുകി നില തൃശ്ശൂരാണ് താമസിച്ചിരുന്നത്. ബെന്നിന്റെ കാമുകി മീര പാലക്കാടും. ഒരു ബൈക്ക് യാത്ര, രണ്ട് പട്ടണങ്ങൾ, പ്രിയപ്പെട്ട രണ്ട് മുഖങ്ങൾ. യുവത്വത്തിന്റെ ആവേശവും പ്രണയത്തിന്റെ ഊർജവും അവരെ ആ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചു. റോയൽ എൻഫീൽഡ് ഇന്നലെ സർവീസ് ചെയ്തു. ടാങ്ക് ഫുള്ളാണ്. മഴക്കോട്ട്, ഹെൽമറ്റ്, ഗ്ലൗസ് എല്ലാം ബാഗിലുണ്ട്. അവന്റെ വാക്കുകളിൽ ആവേശം നിറഞ്ഞിരുന്നു. കൃത്യം 10 മണിക്ക് അവർ യാത്രയാരംഭിച്ചു. കറുത്ത റോയൽ എൻഫീൽഡിന്റെ ഇരുമ്പലോടെ അവർ പാലാരംഭ തിരക്കിൽ നിന്നൊഴിഞ്ഞു. വഴിയോരത്ത് റബ്ബർ മരങ്ങൾക്കും പച്ചപ്പിടിച്ച പാടങ്ങൾക്കും നടുവിലൂടെ അവരുടെ ബൈക്ക് കുതിച്ചു പാഞ്ഞു. തൃശൂരിലെത്തിയപ്പോൾ നിലയുടെ സ്നേഹം നിറഞ്ഞ സ്വീകരണം ആനന്ദിന്റെ ക്ഷീണമകറ്റി. അവർ ഒരുമിച്ച് ഉച്ചഭക്ഷണം കഴിച്ചു. കുറച്ചുനേരം സംസാരിച്ചിരുന്നു. യാത്ര പറയുമ്പോൾ നിലയുടെ മുഖത്ത് ഒരാശങ്കയുണ്ടായിരുന്നു. ആനന്ദ്, രാത്രിയാവുന്നതിനു മുൻപ് പാലക്കാടെത്തണം. ഇരുട്ടിയുള്ള യാത്ര അത്ര നല്ലതല്ല, അവളൊരു മുന്നറിയിപ്പെന്നോണം പറഞ്ഞു.
അവൻ അവളെ സമാധാനിപ്പിച്ച് ബെന്നിനൊപ്പം യാത്ര തുടർന്നു. പാലക്കാടൻ കാറ്റിന്റെ ചൂടേറ്റുകൊണ്ട് ബൈക്ക് മുന്നോട്ട് കുതിച്ചു. അപ്പോൾ സൂര്യൻ പടിഞ്ഞാറ് ചെരിഞ്ഞു തുടങ്ങിയിരുന്നു. മീരയെ കണ്ടപ്പോൾ ബെന്നിന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. ആ കൂടിക്കാഴ്ചയ്ക്കും സ്നേഹപ്രകടനങ്ങൾക്കും ശേഷം അവർ രാത്രി ഭക്ഷണം കഴിച്ചു. പിന്നീട് മടക്കയാത്രയ്ക്ക് തയ്യാറെടുത്തു. അപ്പോഴേക്കും സമയം രാത്രി 10 മണി കഴിഞ്ഞിരുന്നു.
ഇന്ന് രാത്രി ഇവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ പോയാൽ പോരെ? മീര നിർബന്ധിച്ചു. ഇല്ല മീര, എനിക്ക് നാളെ രാവിലെ 9 മണിക്ക് മുൻപ് ഓഫീസിലെത്തണം. ബെൻ തിരക്കുമൂട്ടി. ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇറങ്ങിയാലേ പുലർച്ചെയോടെ വീട്ടിലെത്താൻ പറ്റൂ. അങ്ങനെ പാലക്കാടൻ നഗരത്തിന്റെ വെളിച്ചം പിന്നിലാക്കി അവർ ഇരുട്ടിലേക്ക് ബൈക്ക് ഓടിച്ചു കയറി. മുന്നിൽ നീണ്ടുകിടക്കുന്ന ഹൈവേ. അജ്ഞാതമായൊരു രാത്രിയുടെ തുടക്കമായിരുന്നു അത്. ഹൈവേയിലൂടെയുള്ള യാത്ര സുഗമമായിരുന്നു. നിലാവിന്റെ നേർത്ത വെളിച്ചത്തിൽ റോഡ് വെട്ടിത്തിളങ്ങി. ഇടയ്ക്കിടെ കടന്നുപോകുന്ന ചരക്ക് ലോറികളുടെ ഹെഡ്ലൈറ്റുകൾ ആ രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. വഴിയരികിലെ ഒരു തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കാനായി അവർ ബൈക്ക് നിർത്തി. കടയിലെ മങ്ങിയ വെളിച്ചത്തിൽ കുറച്ച് ലോറി ഡ്രൈവർമാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. അവരുടെ സംഭാഷണങ്ങളിൽ വാഴച്ചാൽ എന്ന വാക്ക് പലതവണ ആവർത്തിക്കുന്നത് ആനന്ദ് ശ്രദ്ധിച്ചു. ചേട്ടാ, 2 കട്ടൻ, ബെൻ കടക്കാരനോട് പറഞ്ഞു. അവരെ കണ്ടപ്പോൾ പ്രായം ചെന്നൊരു ഡ്രൈവർ ചോദിച്ചു, ഈ രാത്രിയിൽ എങ്ങോട്ടാ ചെറുപ്പക്കാരെ? പാലായിക്ക്, ആനന്ദ് മറുപടി നൽകി. ഏതുവഴി പോകും? വാഴച്ചാൽ വഴിയാണോ? അയാളുടെ ചോദ്യത്തിൽ ഒരുതരം ആകാംക്ഷയുണ്ടായിരുന്നു. അതെ, അതാണ് എളുപ്പവഴി, ബെൻ പറഞ്ഞു. അത് കേട്ട ആ ഡ്രൈവർമാർ പരസ്പരം നോക്കി. പ്രായം ചെന്നയാൾ തുടർന്നു, മോനെ, ആ വഴി ഇപ്പോൾ വേണ്ട. പകൽ വെളിച്ചത്തിൽ പോകാൻ നല്ല ഭംഗിയുള്ള വഴിയാ. പക്ഷേ രാത്രി അവിടെ പന്തികേട് കൂടുതലാ. അപകടങ്ങൾ മാത്രമല്ല, പലരും പലതും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. ബെൻ അത് കേട്ട് ചിരിച്ചു. അതൊക്കെ വെറും കഥകളല്ല ചേട്ടാ, പ്രേതവും യക്ഷിയുമൊക്കെ സിനിമയിലല്ലേ ഉള്ളൂ. ചിരിക്കണ്ട മോനെ, അല്പം ഗൗരവത്തോടെ മറ്റൊരാൾ പറഞ്ഞു. അനുഭവമുള്ളവർക്കേ അതിന്റെ പേടി അറിയൂ. കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ആ വഴി പോയതാ. നട്ടപ്പാതിരയ്ക്ക് ഒരു പെണ്ണ് റോഡിൽ കൈ കാണിച്ചെന്ന അവൻ നിർത്തിയില്ല, രക്ഷപ്പെട്ടു. പക്ഷേ സൈഡ് മിററിലൂടെ നോക്കിയപ്പോൾ കണ്ടത് ഒരസ്ഥികൂടം അവനെ നോക്കി ചിരിക്കുന്നതാ.
ആനന്ദിന്റെ ഉള്ളിൽ ഒരു തണുപ്പരിച്ചു കയറി. എന്നാൽ ബെണ്ണ് അതൊന്നും കാര്യമാക്കിയില്ല. ഞങ്ങൾക്ക് അതൊന്നും പേടിയില്ല. പിന്നെ എനിക്ക് അത്യാവശ്യമായി നാളെ രാവിലെ വീട്ടിലെത്തണം. അതുകൊണ്ട് ഞങ്ങൾ ആ വഴി തന്നെ പോകുന്നു. അവർ ചായ കുടിച്ച് പണം നൽകി ബൈക്കിനടുത്തേക്ക് നടന്നു. ആ പ്രായം ചെന്ന ഡ്രൈവർ അവസാനമായി വിളിച്ചു പറഞ്ഞു, എന്ത് കണ്ടാലും കേട്ടാലും ബൈക്കിൽ നിന്നിറങ്ങരുത്. വണ്ടി നിർത്താതെ ഓടിച്ചു പോണം. അതോർത്താൽ നന്ന്. ആ വാക്കുകൾ ഒരു മുഴക്കം പോലെ ആനന്ദിന്റെ കാതുകളിൽ തങ്ങിനിന്നു. എന്നാൽ ബെന്നിന്റെ നിർബന്ധത്തിനു മുന്നിൽ അവനൊന്നും പറയാനായില്ല. അവർ യാത്ര തുടർന്നു. ഹൈവേയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞു. വാഴച്ചാൽ കാട്ടിലേക്കുള്ള ഇടുങ്ങിയ റോഡിലേക്ക് പ്രവേശിച്ചു. പുറകിൽ മുഴങ്ങിയ ആ മുന്നറിയിപ്പിന്റെ അർത്ഥം അവർ പതിയെ അറിഞ്ഞു തുടങ്ങുകയായിരുന്നു.
വാഴച്ചാൽ വനത്തിലേക്കുള്ള റോഡിലേക്ക് കടന്ന നിമിഷം മുതൽ അന്തരീക്ഷത്തിൽ പ്രകടമായ മാറ്റം വന്നു. അതുവരെ കൂട്ടിനുണ്ടായിരുന്ന നിലാവെളിച്ചം ഇരുണ്ടുമൂടിയ കാർമേഘങ്ങൾക്ക് പിന്നിൽ ഒളിച്ചു. റോഡിനിരുവശത്തും കാടിന്റെ കറുത്ത രൂപം നിന്നു. ഒരു ഭീകരനെപ്പോലെ അവരെ വിഴുങ്ങാനായി കാത്തുനിൽക്കുന്നതുപോലെ തോന്നി. ചീവീടുകളുടെ നിർത്താതെയുള്ള കരച്ചിൽ ആ നിശബ്ദതയ്ക്ക് ഭയാനകമായൊരു താളം നൽകി. എന്തൊരു ഇരുട്ടാണിത്! ആനന്ദ് പിറുപിറുത്തു. ബൈക്കിന്റെ ഹെഡ്ലൈറ്റിന്റെ പ്രകാശം ആ കനത്ത ഇരുട്ടിനെ തുളയ്ക്കാൻ പര്യാപ്തമായിരുന്നില്ല. പേടിക്കണ്ടടാ, കുറച്ചുകൂടി പോയാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. എന്നാൽ അവന്റെ ശബ്ദത്തിലും നേരിയ പതർച്ചയുണ്ടായിരുന്നു. കാടിന്റെ വന്യത അവരെയും കീഴ്പ്പെടുത്തി തുടങ്ങിയിരുന്നു. പെട്ടെന്ന് ഒരു തണുത്ത കാറ്റ് ആഞ്ഞുവീശി. മരക്കൊമ്പുകൾ ഒരുമിച്ച് ആടിയുലഞ്ഞപ്പോൾ വിചിത്രമായ ശബ്ദങ്ങൾ കാടിനുള്ളിൽ പ്രതിധ്വനിച്ചു. തൊട്ടുപിന്നാലെ ആകാശത്ത് ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അതിന്റെ വെളിച്ചത്തിൽ ഒരു നിമിഷത്തേക്ക് കാടിന്റെ ഭീകരരൂപം വ്യക്തമായി തെളിഞ്ഞു തെളിഞ്ഞു. കൂറ്റൻ മരങ്ങൾ, കെട്ടുപിണഞ്ഞ വള്ളികൾ, ഇരുണ്ട പൊന്തക്കാടുകൾ. ശേഷം കാതടപ്പിക്കുന്ന ഇടിമുഴക്കം. മഴ വരുന്നുണ്ട്, നമുക്ക് വേഗം പോകാം. ബെൻ ബൈക്കിന്റെ വേഗത കൂട്ടി. നിമിഷങ്ങൾക്കകം ആകാശത്തുനിന്ന് ആദ്യത്തെ മഴത്തുള്ളി ആനന്ദിന്റെ കയ്യിൽ പതിച്ചു. പിന്നെ അതൊരു പെരുമഴയായി. ചുറ്റുമൊന്നും കാണാൻ കഴിയാത്ത വിധം ശക്തമായ മഴ. ഹെൽമെറ്റിന്റെ ഗ്ലാസിലൂടെ മുന്നോട്ടുള്ള കാഴ്ച മങ്ങി. വഴിയരികിലൊതുക്കി മഴക്കോട്ടിടാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇനിയിപ്പോ എന്തു ചെയ്യും? ആനന്ദ് ഉറക്കെ ചോദിച്ചു. മുന്നിൽ എന്തെങ്കിലും ഒരു ഷെഡ് കാണാതിരിക്കില്ല, അതുവരെ പിടിച്ചു നിൽക്ക്, ബെൻ മറുപടി നൽകി.
അവർ മഴയിൽ കുതിർന്ന് മുന്നോട്ടുപോയി. ഓരോ ഇടിമുഴക്കത്തിലും ആനന്ദ് ഞെട്ടിവിറച്ചു. കാടിന്റെ ഇരുട്ടും മഴയുടെ താണ്ഡവവും ചേർന്നപ്പോൾ അതൊരു പേടിസ്വപ്നം പോലെയായി. കുറച്ചുദൂരം പോയപ്പോൾ ബെന്നിന്റെ ശബ്ദം കേട്ടു. എടാ, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണം, വണ്ടി നിർത്ത്. മഴ അല്പം ശമിച്ച ഒരു ഭാഗത്ത് അവർ ബൈക്കൊതുക്കി. ഒരു വലിയ മരത്തിന്റെ ചുവട്ടിലായിട്ടാണ് നിർത്തിയത്. ബെൻ ഹെൽമറ്റൂരി ബൈക്കിൽ വെച്ച് ഇരുട്ടിലേക്ക് നടന്നുപോയി. ആനന്ദ് ബൈക്കിലിരുന്ന് അവനെയും കാത്തിരുന്നു. മഴത്തുള്ളികൾ അവന്റെ ദേഹത്തേക്ക് അരിച്ചിറങ്ങി. ഓരോ നിമിഷവും യുഗങ്ങൾ പോലെ കടന്നുപോയി. ബെൻ പോയിട്ട് 5 മിനിറ്റിലേറെയായി. മഴ വീണ്ടും ശക്തി പ്രാപിച്ചു. ആനന്ദിന് അസ്വസ്ഥത തോന്നിത്തുടങ്ങി. അവൻ ഉറക്കെ വിളിച്ചു, ബെൻ, എടാ, കഴിഞ്ഞില്ലേ? മറുപടിയില്ല. കാടിന്റെ ശബ്ദങ്ങൾ മാത്രം. അവൻ വീണ്ടും വിളിക്കാൻ തുടങ്ങിയതും ഇരുട്ടിൽ നിന്നൊരു നിഴൽ അവനടുത്തേക്ക് വന്നു. അത് ബെന്നായിരുന്നു. എന്താടാ ഇത്ര താമസം? ഞാൻ പേടിച്ചുപോയി, ആനന്ദ് ആശ്വാസത്തോടെ പറഞ്ഞു. ബെൻ ഒന്നും മിണ്ടിയില്ല. അവൻ വന്ന് ബൈക്കിന്റെ പിന്നിൽ കയറി. അവന്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തിക്കേട് ആനന്ദിന് തോന്നി. സാധാരണ ഒരുപാട് സംസാരിക്കുന്ന ബെന്നിന്റെ ഈ മൗനം അവനെ അത്ഭുതപ്പെടുത്തി. എന്താടാ ഒന്നും മിണ്ടാത്തെ?
ഒന്നുമില്ല, വേഗം പോകാം. ബെന്നിന്റെ മറുപടി ഗൗരവമേറിയതായിരുന്നു. അവന്റെ ശബ്ദത്തിന് ഒരുതരം ലോഹത്തിന്റെ മുഴക്കമുണ്ടായിരുന്നു. ആനന്ദ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. യാത്ര തുടരുമ്പോൾ അവന്റെ മനസ്സിൽ സംശയങ്ങൾ മുളപൊട്ടിത്തുടങ്ങി. എന്തോ ഒന്ന് ശരിയല്ല. ഈ ഇരിപ്പിൽ, ഈ സംസാരത്തിൽ എല്ലാം ഒരു അസ്വാഭാവികത. കുറച്ചുദൂരം മുന്നോട്ടു പോയപ്പോൾ മഴ വീണ്ടും കനത്തു. വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ ബസ് സ്റ്റോപ്പ് പോലുള്ള ഷെഡ് കണ്ടു. ആനന്ദ് ബൈക്ക് അങ്ങോട്ടേക്ക് ഒതുക്കി നിർത്തി. മഴ കുറഞ്ഞിട്ടു പോകാം. അവർ രണ്ടുപേരും ഷെഡിലേക്ക് കയറി നിന്നു. ആനന്ദ് മഴയിൽ ആകെ നനഞ്ഞു കുതിർന്നിരുന്നു. അവൻ ഷർട്ടിൽ നിന്ന് വെള്ളം പിഴിഞ്ഞു കളയുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം ശ്രദ്ധിച്ചത്. താൻ മുഴുവനായി നനഞ്ഞിട്ടും ബെന്നിന്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം പോലുമില്ല. അവന്റെ മുടിയും വസ്ത്രങ്ങളും പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു. ആനന്ദിന്റെ ശരീരം ഭയം കൊണ്ട് മരവിച്ചുപോയി. എടാ, നീ എന്താ നനയാത്തെ? അവന്റെ ശബ്ദം വിറച്ചു. ബെൻ അവനെ തുറിച്ചുനോക്കി. ആ കണ്ണുകളിൽ ഒരു ഭാവഭേദവുമില്ലായിരുന്നു. എനിക്കെന്താ, മഴ കൊണ്ടാൽ നനയും. നീ വേണ്ടാത്തത് ചിന്തിക്കാതെ വരാൻ നോക്ക്. അല്ല, ഞാനും നീയും ഒരുമിച്ചല്ലേ മഴ കൊണ്ടത്? എന്നിട്ടും നിന്റെ ദേഹത്ത്. സമയം കളയാതെ വരുന്നുണ്ടോ? ബെൻ അച്ചമയനായി. അവന്റെ ശബ്ദം കനത്തു. ആ നിമിഷം ആനന്ദിനുറപ്പായി, തന്റെ കൂടെയുള്ളത് യഥാർത്ഥ ബെന്നല്ല, മറ്റെന്തോ ആണ്. അവന്റെ ഹൃദയം പടപടായിടിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ പകച്ചുനിന്നു. ഈ ഘോരവനത്തിൽ, ഈ പെരുമഴയത്ത് താൻ ഒറ്റച്ചാണ്. പിന്നിൽ നിൽക്കുന്നത് മനുഷ്യരൂപത്തിലുള്ള എന്തോ ഒരു ദുഷ്ടശക്തിയാണ്. പോകാം എന്ന് സ്വയം ധൈര്യം സംഭരിച്ചു പറഞ്ഞുകൊണ്ട് ആനന്ദ് ബൈക്കിനടുത്തേക്ക് നടന്നു. അവന്റെ ഓരോ ചുവടും ഭാരം നിറഞ്ഞതായിരുന്നു. ഇനി എന്തു സംഭവിക്കും എന്ന ചിന്ത അവനെ വേട്ടയാടി. തന്റെ പിന്നിലിരിക്കുന്നത് യഥാർത്ഥ ബെന്നല്ല എന്ന തിരിച്ചറിവ് ആനന്ദിന്റെ ഞരമ്പുകളിലൂടെ ഒരു മിന്നൽ പോലെ പാഞ്ഞുപോയി. ഓരോ നിമിഷവും അവൻ ഭയന്നു വിറച്ചു. എങ്ങനെ ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടും? ബൈക്കിന്റെ വേഗത കൂട്ടി എങ്ങോട്ടെങ്കിലും ഓടിച്ചു പോയാലോ? അതോ ബൈക്ക് നിർത്തി ഓടി രക്ഷപ്പെട്ടാലോ? ഈ കാട്ടിൽ എങ്ങോട്ടാണ് ഓടാനാണ്? ഓരോ ചിന്തകളും അവന്റെ മനസ്സിനെ കൂടുതൽ ഭ്രാന്തമാക്കി. പിന്നിലിരിക്കുന്ന രൂപം ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷേ അതിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ആനന്ദിനെ ഭയത്തിന്റെ പാരമ്യത്തിലെത്തിക്കാൻ. അവൻ പ്രാർത്ഥനയോടെ ബൈക്കോടിച്ചു. മുന്നോട്ടു പോകുന്തോറും കാടിന്റെ ഭീകരത വർദ്ധിച്ചു. പെട്ടെന്ന് റോഡിനു കുറുകെ കുറച്ചാളുകൾ ടോർച്ചടിച്ചു നിൽക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരാശ്വാസമായി അവന് തോന്നി. മനുഷ്യരെ കണ്ടല്ലോ. അവൻ ബൈക്കിന്റെ വേഗത കുറച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. നാലഞ്ചു പേരുണ്ടായിരുന്നു. ഗ്രാമവാസികളാണെന്ന് വേഷം കണ്ടാൽ തോന്നും. എന്താ ചേട്ടാ, എന്താ ഇവിടെ ഒരു കൂട്ടം? ആനന്ദ് ചോദിച്ചു. അവരിൽ പ്രായം തോന്നുന്ന ഒരാൾ അവനെ സംശയത്തോടെ നോക്കി. എന്നിട്ട് ടോർച്ച് അവന്റെ മുഖത്തേക്കടിച്ചു.
മോൻ, ഈ രാത്രിയിൽ ഒറ്റയ്ക്കാണോ യാത്ര? അയാളുടെ ചോദ്യം. ആ ചോദ്യം കേട്ട ആനന്ദ് ഒരു നിമിഷം അമ്പരന്നുപോയി. അല്ലല്ലോ, എന്റെ കൂടെ ഫ്രണ്ടുണ്ടല്ലോ എന്നു പറഞ്ഞുകൊണ്ട് അവൻ സ്വാഭാവികമായി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ ആരുമില്ലായിരുന്നു. ബൈക്കിന്റെ പിൻസീറ്റ് ശൂന്യമായി കിടക്കുന്നു. അവന്റെ തൊണ്ട വരണ്ടു. ശരീരം തളർന്നു പോകുന്നതുപോലെ തോന്നി. ഇപ്പോ ഇപ്പോ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അവൻ നിലവിളിച്ചു. ഗ്രാമവാസികൾ പരസ്പരം നോക്കി. അവരുടെ മുഖത്ത് ഭയവും സഹതാപവും നിഴൽ ചിന്നു. മോന് തോന്നിയതാവും. ഈ വഴിയിൽ രാത്രിയിൽ അങ്ങനെ പലതും തോന്നും. അപ്പോഴാണ് ദൂരെ നിന്നൊരു വാഹനത്തിന്റെ വെളിച്ചം അവർ കണ്ടത്. അതൊരു പോലീസ് ജീപ്പായിരുന്നു. ജീപ്പ് അവരുടെ അടുത്തു വന്നു നിന്നു. അതിൽ നിന്നിറങ്ങി വന്ന ആളെ കണ്ട് ആനന്ദ് ഞെട്ടിത്തെറിച്ചു. യഥാർത്ഥ ബെൻ. അവന്റെ മുഖം വിളറിയിരുന്നു. അവൻ ഓടിവന്ന് ആനന്ദിനെ കെട്ടിപ്പിടിച്ചു. എടാ, നീ എന്നെ എവിടെ ഇട്ടിട്ട് പോയതാ? ഞാൻ എത്ര പേടിച്ചെന്നറിയുമോ?
ആനന്ദിനൊന്നും മനസ്സിലായില്ല. നീ എങ്ങനെ ഇവിടെ? ബെൻ നടന്ന കാര്യങ്ങൾ വിവരിച്ചു. ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി നീ ബൈക്ക് നിർത്തിയില്ലേ? ഞാൻ പോയി തിരിച്ചു വന്നപ്പോ നിന്നെ കാണാനില്ല, ബൈക്കും കാണാനില്ല. ഞാൻ ആകെ പേടിച്ചുപോയി. കുറേ നേരം അവിടെ തന്നെ നിന്നു. ഭാഗ്യത്തിന് ഒരു പോലീസ് പെട്രോൾ ജീപ്പ് ആ വഴി വന്നു. ഞാൻ അവരോട് കാര്യം പറഞ്ഞു. അവരാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. പോലീസ് ഓഫീസർ ജീപ്പിൽ നിന്നിറങ്ങി. നിങ്ങൾ ഫ്രണ്ടിനെ ശ്രദ്ധിക്കാതെയാണോ വണ്ടിയെടുത്തു പോകുന്നത്? ഈ കാട്ടിൽ ഒരാളെ ഒറ്റയ്ക്കാക്കി പോരുന്നത് എത്ര അപകടമാണെന്നറിയുമോ? ആനന്ദിന് വാക്കുകൾ കിട്ടിയില്ല. അപ്പോൾ തന്റെ കൂടെ ബൈക്കിൽ കയറിയത്, ആ ഉണങ്ങിയ ശരീരത്തോടെ ഷെഡിൽ നിന്നത് അതാരായിരുന്നു? ആ ചിന്തയിൽ അവന്റെ സർവ്വധൈര്യവും ചോർന്നുപോയി. ഗ്രാമവാസികൾ പറഞ്ഞ അദൃശ്യനായ ആ സഹയാത്രികൻ തനിക്കൊപ്പമും ഉണ്ടായിരുന്നെന്ന സത്യം അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. പോലീസുകാർക്കും ഗ്രാമവാസികൾക്കും നന്ദി പറഞ്ഞ് അവർ യാത്ര തുടർന്നു. ബെൻ പിന്നിലിരിക്കുമ്പോൾ ആനന്ദിന് നേരിയ ആശ്വാസം തോന്നി. താൻ ഒറ്റയ്ക്കല്ല എന്ന ചിന്ത അവന് ധൈര്യം നൽകി. പക്ഷേ അല്പം മുമ്പ് അനുഭവിച്ചറിഞ്ഞ ഭീകരത അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിരുന്നില്ല. എന്താണ് നിനക്ക് പറ്റിയത്? നീ എന്താ എന്നെ കൂട്ടാതെ പോണത്? ബെൻ വീണ്ടും ചോദിച്ചു. ആനന്ദ് എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങി. നടന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ബെൻ വിശ്വസിക്കുമോ? അതോ തനിക്ക് ഭ്രാന്താണെന്ന് കരുതുമോ? അറിയില്ലണ, മഴ കാരണം ഞാൻ ഒന്നും ശ്രദ്ധിച്ചില്ല. നീ കയറിയെന്ന് കരുതി, അവനൊരു കള്ളം പറഞ്ഞു. അവർ കാടിന്റെ ഏറ്റവും നിബിഡമായ ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. വാഴച്ചാൽ ഘോരവനം എന്ന ബോർഡ് ഒരു പേടിപ്പെടുത്തുന്ന ചിഹ്നം പോലെ ഇരുട്ടിൽ തിളങ്ങി. ആ ബോർഡ് കടന്നതും ബൈക്കിന്റെ എഞ്ചിൻ ഒന്ന് ചുമച്ചു. പിന്നെ നിന്നു. നാശം, ബെൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആനന്ദ് പലതവണ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒരു രക്ഷയുമില്ല. പെട്രോൾ ടാങ്ക് തുറന്നു നോക്കി. പെട്രോളുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? നട്ടപ്പാതിര, ഘോരവനം, നിശ്ചലമായ ബൈക്ക്. സാഹചര്യം ഇതിലും ഭീകരമാകാനില്ലായിരുന്നു. മൊബൈലിൽ റേഞ്ചില്ല. സഹായത്തിന് ആരെയും വിളിക്കാൻ കഴിയില്ല. ഇനി എന്തു ചെയ്യും? ബെന്നിന്റെ ശബ്ദം നേർത്തു. അവന്റെ ധൈര്യമെല്ലാം ചോർന്നുപോയിരുന്നു.
തള്ളി നോക്കാം, മുന്നിലെന്തെങ്കിലും വെളിച്ചം കാണാതിരിക്കില്ല, ആനന്ദ് പറഞ്ഞു. അവർ ബൈക്ക് തള്ളി നീങ്ങാൻ തുടങ്ങി. ചീവിടികളുടെ ശബ്ദം പോലും നിലച്ചതുപോലെ തോന്നി. പൂർണ്ണമായ നിശബ്ദത. അവരുടെ ചെരുപ്പുകൾ റോഡിൽ ഉരയുന്ന ശബ്ദവും അവരുടെ കിതപ്പും മാത്രം. കുറച്ചു ദൂരം തള്ളിക്കൊണ്ടുപോയപ്പോൾ ദൂരെയായി റോഡരികിൽ ഒരു രൂപം നിൽക്കുന്നതുപോലെ തോന്നി. ഒരു സ്ത്രീരൂപം. വെള്ള സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അവർക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. അതാരാ? ബെൻ ഭയത്തോടെ ചോദിച്ചു. സഹായത്തിന് കിട്ടിയ ആരെങ്കിലും ആവും, ആനന്ദ് പറഞ്ഞു. പക്ഷെ അവന്റെ മനസ്സ് മറ്റെന്തോ ആണ് പറഞ്ഞത്. അവർ പതിയെ ബൈക്ക് തള്ളി ആ രൂപത്തിനടുത്തേക്ക് നീങ്ങി. അടുത്തെത്തിയപ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. അതൊരു സ്ത്രീയായിരുന്നു. നരച്ചമുടിയുള്ളൊരു വൃദ്ധ. അവരെന്തോ ഒന്ന് നിലത്തുകൂടി വലിച്ചിഴച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. അതൊരു ചാക്കാണെന്ന് തോന്നി. അവരാ സ്ത്രീയെ കടന്നു പോകാൻ ശ്രമിച്ചു. അപ്പോൾ അവർ റോഡരികിൽ ഇരിപ്പുറപ്പിച്ചു. എന്നിട്ട് ആ ചാക്ക് തുറന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്ത വസ്തു കണ്ട് ആനന്ദും ബെന്നും തറഞ്ഞുപോയി. ഒരു കുഞ്ഞിന്റെ അസ്ഥിക്കൂടം. ആ സ്ത്രീ ആ കുഞ്ഞിൻ അസ്ഥിക്കൂടം മടിയിൽ വെച്ചു. അതിൽ മഞ്ഞൾ പുരട്ടാൻ തുടങ്ങി. എന്നിട്ട് കാടിനെ വിറപ്പിച്ചുകൊണ്ട് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അതൊരു മനുഷ്യന്റെ കരച്ചിലായിരുന്നില്ല. വേദനയും ക്രോധവും നിരാശയും ചേർന്ന ഒരലർച്ചയായിരുന്നു അത്. കേൾക്കുന്നവരുടെ ഹൃദയം പിളർക്കുന്നൊരലർച്ച. ആ സ്ത്രീയുടെ അലർച്ച കാടിന്റെ ഓരോ കോണിലും പ്രതിധ്വനിച്ചു. ആനന്ദിനും ബെന്നിനും ശ്വാസം പോലും നേരെ വിടാൻ കഴിയാതെ വന്നു. ഭയം അവരുടെ ശരീരത്തെ പൂർണ്ണമായും കീഴടക്കിയിരുന്നു. അവരെന്തു ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി. ആ സ്ത്രീ കരച്ചിൽ നിർത്തി പതിയെ എഴുന്നേറ്റു. എന്നിട്ട് അവരെ തുറിച്ചു നോക്കി. ആ നോട്ടത്തിൽ ഈ ലോകത്തുള്ള സകല വേദനയും നിറഞ്ഞിരുന്നു. അവരുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. പോകാം, വേഗം തള്ള്, ആനന്ദ് ബെന്നിനോട് മന്ത്രിച്ചു. അവർ പതിയെ ബൈക്ക് തള്ളി മുന്നോട്ട് നീങ്ങി. ആ സ്ത്രീയുടെ അരികിലൂടെ കടന്നുപോകുമ്പോൾ ആനന്ദിന്റെ കാലുകൾ വിറയ്ക്കുകയായിരുന്നു. തങ്ങളെ അവർ ആക്രമിക്കുമോ എന്ന ഭയം അവരെ വേട്ടയാടി. എന്നാൽ ആ സ്ത്രീ ഒന്നും ചെയ്തില്ല. അവർ നിശ്ചലയായി അവരെ നോക്കി നിന്നു. അവരെ കടന്ന് കുറച്ചുദൂരം മുന്നോട്ടു പോയപ്പോൾ എന്തോ ഒരു ഉൾപ്രേരണയിൽ ആനന്ദ് തിരിഞ്ഞു നോക്കി. കണ്ട കാഴ്ചയിൽ അവൻ ഉറക്കെ നിലവിളിച്ചുപോയി.
അവിടെ ആ സ്ത്രീ ഉണ്ടായിരുന്നില്ല. പകരം റോഡരികിലെ ഭീമാകാരമായ ആൽമരത്തിന്റെ കൊമ്പിൽ ഒരു രൂപം, ഒരു വെള്ളസാരിത്തുമ്പ് കാറ്റിലാടുന്നുണ്ടായിരുന്നു. ആ സ്ത്രീ അവിടെ തൂങ്ങി നിൽക്കുന്നു. അവരുടെ നരച്ച മുടി കാറ്റിൽ പാറിപ്പറക്കുന്നു. കാലുകൾ രണ്ടും നിലം തൊടാതെ വായുവിൽ നിശ്ചലമായി കിടക്കുന്നു. അതേ നിമിഷം അത്ഭുതമെന്നോണം അവരുടെ ബൈക്ക് തനിയെ സ്റ്റാർട്ടായി. എഞ്ചിന്റെ കാതടപ്പിക്കുന്ന ശബ്ദം കേട്ട് ബെൻ ഞെട്ടിത്തിരിഞ്ഞു. വണ്ടി സ്റ്റാർട്ടായി, വേഗം കയറ്, ആനന്ദ് അലറി. ബൈക്കൊരു മിസൈൽ പോലെ മുന്നോട്ട് കുതിച്ചു. അവർ തിരിഞ്ഞു നോക്കിയില്ല. എങ്ങനെയെങ്കിലും ആ ഭീകരവനത്തിൽ നിന്ന് പുറത്തു കടന്നാൽ മതി, ആ ചിന്ത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ.
അവരെത്ര ദൂരം പോയെന്നോ എത്ര സമയമെടുത്തെന്നോ അവർക്കോർമ്മയില്ല. ഒടുവിൽ ദൂരെ ഒരു വെളിച്ചം കണ്ടപ്പോൾ മാത്രമാണവർക്ക് ശ്വാസം നേരെ വീണത്. അതൊരു ചെറിയ ആദിവാസി ഊരായിരുന്നു. ബൈക്ക് അവിടെ നിർത്തി അവർ കിതച്ചുകൊണ്ട് നിലത്തിരുന്നു. അപ്പോഴാണ് ആ ഊരിലെ മൂപ്പൻ അവർക്കരികിലേക്ക് വന്നത്. അവരുടെ വിളറിയ മുഖവും വിറയലും കണ്ട് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. കണ്ടുവല്ലേ അമ്മയെ? അദ്ദേഹം ശാന്തമായി ചോദിച്ചു. ആനന്ദ് നടന്ന സംഭവങ്ങളെല്ലാം ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആ മൂപ്പൻ ഒരു ദീർഘനിശ്വാസത്തോടെ ആ കഥ പറഞ്ഞു തുടങ്ങി. ആദിവാസി മൂപ്പൻ ഒരു കരുത്ത പാറയിലിരുന്ന് ആകാശത്തേക്ക് നോക്കി. എന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അതൊരുപാട് വർഷം മുൻപ് നടന്ന കഥയാണ്. ഈ കാണുന്ന റോഡ് അന്ന് ഇത്രയും വലുതായിരുന്നില്ല. ഒരു ചെറിയ മൺപാതയായിരുന്നു. അന്ന് ഈ ഊരിൽ പാർവതി എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. സുന്ദരി, ദയയുള്ളവൾ. അവൾ അടുത്ത ഊരിലെ രാമു എന്ന ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായി. അവർ വിവാഹം കഴിച്ചു. അവർക്ക് 7 മാസം പ്രായമുള്ള ഒരു മകനുമുണ്ടായിരുന്നു. അദ്ദേഹമൊന്ന് നിർത്തി. ഒരു രാത്രി കുഞ്ഞിന് കലശലായ പനി. അടുത്തുള്ള പട്ടണത്തിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി രാമുവും പാർവതിയും കുഞ്ഞിനെയും എടുത്ത് ആ മൺപാതയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണതുണ്ടായത്. അമിതവേഗത്തിൽ വന്ന ഒരു ലോറി അവരെ ഇടിച്ചു തെറിപ്പിച്ചു. രാമുവും ആ പിഞ്ചുകുഞ്ഞും തൽക്ഷണം മരിച്ചു. ആനന്ദിന്റെയും ബെന്നിന്റെയും ഉള്ളം ആ കഥ കേട്ട് വിങ്ങി. പാർവതിക്ക് സാരമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൺമുന്നിൽ ഭർത്താവും കുഞ്ഞും ചോരയിൽ കുളിച്ചുകിടക്കുന്നത് കണ്ടു. അതോടെ അവളുടെ മനസ്സിന്റെ താളം തെറ്റി. ആ ദുഃഖം താങ്ങാനാവാതെ നിങ്ങൾ കണ്ട അതേ ആൽമരത്തിൽ അവൾ തൂങ്ങി മരിച്ചു. അദ്ദേഹം തുടർന്നു. അവളുടെ ആത്മാവിന് ശാന്തി കിട്ടിയില്ല. തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ അമ്മയുടെ ആത്മാവ് ഇന്നും ഈ കാടിനെ വേട്ടയാടുന്നു. പല യാത്രക്കാരും അവളുടെ മുന്നിൽ പെട്ടിട്ടുണ്ട്. ചിലർ വഴിതെറ്റി കാട്ടിൽ അലഞ്ഞുതിരിഞ്ഞിട്ടുണ്ട്. മറ്റു ചിലർക്ക് പ്രാന്ത് പിടിച്ചിട്ടുണ്ട്. അവൾ പല രൂപത്തിൽ വരും. ചിലപ്പോൾ സഹായം ചോദിക്കുന്ന യുവതിയായി, ചിലപ്പോൾ വഴിയിൽ ഒറ്റപ്പെട്ടുപോയ കുട്ടിയായി. അവളുടെ കെണിയിൽ വീഴുന്നവരെ അവൾ കൊണ്ടുപോകും. നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്, മൂപ്പൻ അവരെ നോക്കി പറഞ്ഞു. അവളെ കണ്ടിട്ടും നിങ്ങൾ ബൈക്കിൽ നിന്നിറങ്ങാതിരുന്നത് നിങ്ങളുടെ ജീവൻ രക്ഷിച്ചു. അവളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ ശ്രമിക്കുകയോ അവളെ ശല്യപ്പെടുത്തുകയോ ചെയ്യാത്തതുകൊണ്ട് അവൾ നിങ്ങളെ വിട്ടുപോയി. ആ വാക്കുകൾ കേട്ടവർ വിറച്ചുപോയി. തങ്ങൾ കടന്നുപോയത് എത്ര വലിയ അപകടത്തിൽ നിന്നാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. നേരം വെളുക്കാറായി. ഇനി യാത്ര തുടരാം. ഇനി പേടിക്കാനൊന്നുമില്ല. പകൽ വെളിച്ചത്തിൽ അമ്മ ആരെയും ശല്യം പെടാറില്ല, മൂപ്പൻ പറഞ്ഞു. അവർ ആ മൂപ്പന് നന്ദി പറഞ്ഞു ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. കിഴക്ക് വെള്ളകീറി തുടങ്ങിയിരുന്നു. പക്ഷികളുടെ കളകളാരവം കേട്ടു തുടങ്ങി. രാത്രിയുടെ ഭീകരതയെ മായ്ച്ചുകൊണ്ട് പ്രഭാതത്തിന്റെ സ്വർണ്ണരശ്മികൾ കാട്ടിനുള്ളിലേക്ക് അരിച്ചിറങ്ങി വന്നു. അവർ സുരക്ഷിതരായി വീട്ടിലേക്ക് മടങ്ങി.
വീട്ടിലെത്തിയെങ്കിലും ആ രാത്രിയുടെ ഓർമ്മകൾ ആനന്ദിനെയും ബെന്നിനെയും ഒരു പേടി സ്വപ്നം പോലെ തുടർന്നു. ബെന്നിന്റെ ഓഫീസിലെ റിപ്പോർട്ടും തിരക്കും ആ ഭീകരമായ അനുഭവത്തിന് മുന്നിൽ ഒന്നുമല്ലാതായി. അവർ ആ രാത്രിയെക്കുറിച്ച് പിന്നീട് അധികം സംസാരിച്ചില്ല. പക്ഷേ ചില രാത്രികളിൽ നിലവിളിക്കുന്ന ആ അമ്മയുടെ രൂപവും ആൽമരത്തിൽ തൂങ്ങിയാടുന്ന വെള്ളസാരിയും അവരുടെ ഉറക്കം കെടുത്തി. വാഴച്ചാലിലെ ആ കാടിന്നും അവിടെയുണ്ട്. പകൽ ശാന്തവും സുന്ദരവുമായി തോന്നുമെങ്കിലും രാത്രിയുടെ ഇരുട്ടിൽ മറ്റൊന്നാണ്. നഷ്ടപ്പെട്ടുപോയ തന്റെ കുഞ്ഞിനെ ഓർത്ത് വിലപിക്കുന്ന ഒരമ്മയുടെ ആത്മാവ് ആ വഴികളിൽ അലഞ്ഞുതിരിയുന്നു. ആ വഴിയിലൂടെ രാത്രി യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരനെയും കാത്ത്.